അത്ര യജ്ഞത്തിലാണ് സുഹൃത്തുക്കളെ. എടുക്കുക, ഒറ്റ മറയ്ക്കല്.
ഇങ്ങനെ.
വേണ്ട, അടുത്ത പറമ്പിൽ പോയി ഇരിക്കും.
ഓ, അതിനെ അങ്ങനെ നമ്മളെ കളിയാക്കിയത്. ഓ,
എന്നാ പിന്നെ മറയ്ക്കാൻ വെല്ലുവിളിക്കും ഞാൻ. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കും. ഇപ്പൊ ട്രൈ ചെയ്ത് കളഞ്ഞാൽ എനിക്ക് ചോറ് കൊണ്ടുപോകാൻ മുട്ടയില്ല. ഒട്ടിയിരിക്കുവാണെങ്കിൽ പൊങ്ങൂലാട്ടാ.
അതല്ല ഞാൻ ആദ്യം എല്ലാം കളഞ്ഞത്.
ചേട്ടനൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട് ഒരു തവണ. രാവിലെ മുറ്റത്ത് പോയി മിണ്ടാതെ നിൽക്കണുണ്ട്. എങ്ങും പോണില്ല, അവിടെ തന്നെ നിപ്പാന്ന് തോന്നുന്നു.
ഇത് ജാമ്പാറാണോ?
ഇതല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞതാ.
ആ, അതെ, ഞാൻ ഒന്നാൾ ചോദിച്ചു നോക്കുന്നു. ഓ, അതെനിക്ക് കൂടാണ് എന്തിനാ?
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ അടുക്കളപ്പണി തുടങ്ങി കേട്ടോ. ഇപ്പൊ കറണ്ട് ഇല്ലെന്നേ, കറണ്ട് പോയിട്ട് കുറച്ച് നേരമായി. എപ്പോൾ വരുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയത്തില്ല. ഇപ്പം ഞാൻ കറണ്ട് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ലാത്തതുകൊണ്ട് ഞാൻ ദേ രാവിലെ തന്നെ ദേ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇച്ചിരി ചോറ് പിന്നെ ഇന്നലെ തിളപ്പിച്ച് വേവിച്ച് വെച്ചേക്കാം, അതിപ്പോൾ വെന്തിരിപ്പുണ്ടായിരിക്കും. പിന്നെ ഇച്ചിരി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പൊന്ന് കഴുകി ഇടണം. അപ്പം ഞാൻ ഈ ഫോണിൻ്റെ കവറേ തെന്നി പോകുക. പരിപ്പൊന്ന് കഴുകി വേവിച്ചിട്ട് ഒക്കെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് ചേർക്കാം. ഞാൻ ഒത്തിരി ഒന്നും ഉണ്ടാക്കണില്ല, കുറച്ചേ ഉണ്ടാക്കണുള്ളേ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിളച്ച് ഈ പരിപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറിൽ വെച്ചാൽ തിളച്ച് മുകളിലേക്ക് വരും. അത് അങ്ങനെ വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറയണം. പരിപ്പിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, തിളച്ച് തൂവില്ല എന്നൊക്കെ പറയും. ഞാനതൊക്കെ പരീക്ഷിച്ച് മടുത്തതാണ്. അതൊന്നും നടപ്പ് വശമുള്ള കാര്യമേ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ എന്താ ഇത്രയും പച്ചക്കറി എടുത്തിട്ടുള്ളൂ എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനീ തക്കാളി വെണ്ടയ്ക്ക എല്ലാം കൂടി ഇനിയിപ്പോൾ സെപ്പറേറ്റ് ആക്കാനൊന്നും നിൽക്കുന്നില്ലേ, അതെല്ലാം കൂടെ ഇനിയിപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് വേവിക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം വെന്തിട്ട് പിന്നെ തക്കാളി വെണ്ടയ്ക്കയൊക്കെ ചേർക്കുന്നൊരു ഏർപ്പാടും നമ്മുടെ സാമ്പാറിൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു കലാപരമായ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഈ പരിപ്പ് ഇങ്ങനെ വെന്ത് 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 എൻ്റെ കുക്കറിൽ എൻ്റെ ഗ്യാസ് സ്റ്റൗവിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറ. ഏ വെന്ത് പോരുവാ.
പാല് തിളച്ച് തൂകും പോലെ. ഇനി ഞാൻ ഞാൻ എന്ത് ചെയ്യും? എന്നാടാ? ആ ചേട്ടനായിരുന്നു. അത് ഞാനത് ചേട്ടനപ്പം ഇപ്പൊ വരുമെന്ന് പറഞ്ഞല്ലോ പോയത്.
അതിനാ
ചേട്ടനല്ലേ പറഞ്ഞത് കുറച്ച് വാഴക്കൊലയൊക്കെ വിറ്റിട്ടേ വരുള്ളൂ.
അത് വിറ്റിട്ട് വരുമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കാലൊക്കെ കാല കയറുള്ളൂ. ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്.
കാറെന്തേ?
ഏ
എന്നിട്ട് വണ്ടി എന്തേ?
വണ്ടി അവിടെ ഇട്ടു. ആ
ചോദിച്ചതാ.
ഓ ഉത്തരം പിന്നെ കറണ്ടില്ലേ?
കറണ്ട് എപ്പോ പോയതാ? ഞാൻ എന്നാ ചെയ്യും?
എപ്പാ? ഏ?
ചേട്ടൻ പോയ പുറകെ കറണ്ട് പോയി.
ഉം, അതെ, അതെ, അങ്ങനെ പോവാം. കാരണം
കാരണം കെ എസ് ഇ ബിയോട് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് പോകാൻ ഡ്രസ്സ് മാറിയോടാ? കുളിയൊക്കെ കഴിഞ്ഞോ? ദേ ഈ ഉപ്പുമാവ് എടുത്ത് കഴിക്കാം. ആൻസിനാണെങ്കിൽ വിശ്വാസോത്സവം ഇന്ന് വൈകുന്നേരം മൂന്നര വരെ ക്ലാസ് ഉണ്ട്. സൺഡേ ക്ലാസ്സിൽ പഠിക്കാനുള്ള ബുക്ക് എടുത്തുകൊണ്ട് പോകണം. വെച്ചില്ലെങ്കിൽ എടുത്ത് ഇപ്പം തന്നെ വെക്കാം. വൈകുന്നേരം വരുമ്പോൾ എനിക്ക് ചോദിക്കാമല്ലോ. നാളെ പിന്നെ സൺഡേ ക്ലാസ്സിലെ പരീക്ഷയാണ്. ആൻസൂട്ടൻ ആദ്യമായിട്ട് പള്ളിയിലെ പരീക്ഷ എഴുതാൻ പോവാ. എടുത്തത് മൊത്തം കഴിക്കണം കേട്ടാ.
അങ്ങോട്ടില്ലായിരുന്നു.
ഇല്ല, പരിപ്പ് ഇങ്ങനെ തിളച്ച് മോളി വന്ന് നിൽക്കുക. ഞാനപ്പോൾ ഇതൊക്കെ ഒന്ന് അരിയട്ടെ. ചിലതിങ്ങനെ കേടുണ്ടേ, നമുക്കതങ്ങ് മനസ്സറിഞ്ഞെടുക്കാൻ കഴിയില്ല.
എന്റെ അര ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാനുണ്ടോ?
ഇത് നേരത്തെ ഇട്ടത് ഇരിപ്പുണ്ട്, ചൂടില്ല.
നിന്നെ ഉണ്ടാക്കാനാ?
സാമ്പാർ സാമ്പാർ ഇഷ്ടമല്ലാത്ത ചേട്ടൻ.
ആര് പറഞ്ഞു?
ചേട്ടൻ പറഞ്ഞു
ഉം. ഇത് ഇത് ചായ വേണോ?
ചാലോ മീൻസ്
വർക്കാണോ?
ആ
അതെയോ? ഇപ്പോഴും?
പിന്നെ ദേ ആ ചുമന്നത് കണ്ടില്ലേ ടൈമിങ് ഓടണേ.
ആ ഓ ഓ ഓ അപ്പം ഞാൻ ഇത് മാറിയിരിക്കാം.
വൈ എന്തുകൊണ്ട്?
ഇതന്നെ ഇതന്നെ വേസ്റ്റാണ്.
അത് വേസ്റ്റാ. പട്ടി അപ്പിട്ടായിരുന്നോ ഡാൻസ്?
ആ.
പെടയ്ക്ക് ഭയങ്കര വിഷമാ, കൂട്ടുപോയില്ലേ. രാവിലെ മുറ്റത്ത് പോയി മിണ്ടാതെ നിൽക്കണുണ്ട്. എങ്ങും പോണില്ല, അവിടെ തന്നെ നിപ്പാന്ന് തോന്നുന്നു.
ഇത് ജാമ്പാറാണോ?
ഇതല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞത്.
ആ അതെ അതെ. ഞാൻ ഒന്നാൾ ചോദിച്ചു നോക്കുന്നു. ഓ അതിനിത്ര ചൂടാണ് എന്തിനാ? ഓ ഞാൻ ചുമ്മാ ചോദിച്ചതാണേ.
ഏ മാങ്ങ.
അണ്ണാരക്കണ്ണൻ പാട്ട് പാട്.
അണ്ണാറ് കണ്ണാവ പൂവാല.
അതല്ല, അണ്ണാരക്കണ്ണാ ഓടിവാ.
ആ അതെനിക്കറിയില്ല.
അണ്ണാരക്കണ്ണാ ഓടിവാ, കണ്ണാന്തുമ്പി പാടിവാ, പൂവനെയാ കിടക്ക വന്നാടോ തക്കിട തക്കിട. നീ പാട്.
പാടിങ്ങ
ഉം? ആ
ബാസ്ക്യു. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയ ചേട്ടാ, ഒന്നും പറഞ്ഞു കേട്ടില്ല.
ഞാൻ നോക്കിയില്ലല്ലോ. ഞാൻ കഴിച്ചിരിക്കുക, നല്ല നോക്കിയില്ല, എടുത്ത് കഴിച്ച് നോക്കിയില്ലല്ലോ.
എന്ന്
അതിപ്പോ പറയാനുണ്ടോ?
സൂപ്പറായിരിക്കൂലേ?
ആ, പിന്നെ പത്രോളം ഉണ്ടല്ലോ.
ഏ എന്നാ
അവനാ ഇത് മേടിച്ചു കൊടുക്കാൻ അത് എത്ര ദിവസമാവും? വീണ്ടും ആവൂല, അവിടെ ഇരിക്കുമല്ലേ ബിരിയാണി.
എന്നത് അവനിപ്പോ ഇത് മതിന്നല്ല പറഞ്ഞേ.
മിനിഞ്ഞാന്ന് മേടിച്ചോന്നല്ലേ?
എന്താണ് കുറ്റം?
ഇല്ല, കുറ്റമൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
Thank you, welcome.
okay.
പാട്.
ഈ ഇതിനകത്തേക്ക് നിങ്ങൾ വാരിയിടട്ടെ.
അണ്ണാരക്കണ്ണാ ഓടി കണ്ണാന്തുമ്പി.
ഇത്ര ഇത്ര ടേസ്റ്റ് ഉള്ള നീ എന്നാ പുളിമായം ചേർത്തത്?
പോകാൻ ചേട്ടാ, എന്നെ ഇങ്ങനെ ട്രോളണ എന്തിനാ?
അത് നല്ല കേട്ടോ. പിന്നെ
അല്ലടാ കളിയാക്കണതിനൊരു പരിധിയൊക്കെ ഇല്ലേ?
അത് കേട്ടല്ലേ ചിരിച്ചത്?
കളിയാക്കണ കളിയാക്കണതിനൊരു പരിധിയൊക്കെ ഇല്ലെന്ന്.
അത് കേട്ടല്ലേ ചിരിച്ചതെന്ന്.
പിന്നെ നീ എന്തിനാ ചിരിച്ചത്? നിനക്ക് അങ്ങനെ ചിരിക്കാൻ പാടുണ്ടോ?
ഓ, അതിനാ കൊച്ചു ചിരിച്ചു നോക്കുന്ന കുഴപ്പമില്ല.
ദേ എത്ര
നിന്റെ ഈ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഉപ്പുമാവിൻ്റെ അടുത്തേക്കൊരു ചായ്വ്.
അല്ല, ഞാനതൊന്നും ടെസ്റ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം. ഉള്ളിലേക്കൊക്കെ ചെന്നപ്പോൾ എന്തോ ഒന്നോളം നോക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്.
ഉം.
രണ്ടാമത് തിന്നുമ്പോൾ എങ്ങനെയെങ്കിലും ആയിട്ട് കിട്ടിയാലോ? കിട്ടൂല, കിട്ടിയില്ല.
എന്ത് കിട്ടിയാ?
ഇല്ല, കിട്ടിയില്ല.
മൂന്നാമതൊന്നാണ് തിന്നണം, മൂന്നാമതൊന്നാണ് തിന്നണം.
ഏ ഇല്ല ഇല്ല. ഏ ഞാൻ അങ്ങനെയുള്ള ആളാണ്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ രാവിലെ ആയിട്ട് അവിടെ കൊണ്ടു കഴിയില്ല.
സ്പൂൺ അടിയിലായിപ്പോയി.
ഏ എന്നതായിപ്പോയി. ഒരു കുഴപ്പമില്ല കേട്ടോ.
ഞാൻ എന്തൊക്കെയാ ഇട്ടില്ല.
അന്നെങ്ങനെ കൂട്ടാൻ കൊള്ളുമോ?
പച്ചമുളക് ഇട്ടില്ല.
അതിലറിയാനുണ്ട്.
പിന്നെ പച്ചമുളക് അവിടെ ചേട്ടാ ഇരിക്കണം. ഇന്നലെ എടുത്തത്.
ഈ ഫോൺ ഏതാ?
രണ്ടെണ്ണം മതി.
ഏ
ഏ
ഈ ഫോൺ
അത് മറ്റേ ഫോണിൽ നിന്ന് കുറച്ച് ഡാറ്റ കയറ്റിയതാണ്ട്.
ആ
ഡേറ്റയല്ല, മിച്ചറ്. ഫോട്ടോ ഫോട്ടോ
മിച്ചറോ? ഇവരെന്നെ മിച്ചറിന്റെ കാര്യമൊക്കെ പറയണ.
പിക്ചർ എന്നാ പറഞ്ഞ.
ആ പിക്ചറെന്നാണോ പറഞ്ഞേ?
ഇന്നിത്ര താമസം.
എന്തിനാ?
ഈ ഇപ്പൊ ഒന്നും എല്ലാവരും നോക്കിയിട്ട് വേണം മിണ്ടാൻ. ഈ ക്യാമറ എവിടെയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട്
ഇതൊക്കെ എന്നാ പൊടിയാന്നൊരു ഓർമ്മയുണ്ടോ?
മനസ്സോക്കി അറിയാൻ പാടില്ല.
ഇത് മീറ്റ് മസാല, ഇത് ഫിഷ് മസാല, ഇത്
അത് മനസ്സോക്ക. ആ
ഗരം മസാല.
ഗരം മസാല.
ആ വെള്ളമാണോ കുടിക്കണേ? ഏ എന്ത് ഇവിടെ രാവിലെ കാണിക്കണേ? ഏ ആ ഇത് ഫ്രിഡ്ജിൽ എന്താ?
ഞാൻ ഗരം മസാല ചുമ്മാ പറഞ്ഞ. ഏതാ
പോടാ.
ഞാൻ തിരിഞ്ഞിരുന്ന
ഇത് സാമ്പാർ പൗഡർ. ഫ്രീ ആയ പാത്രം വല്ലതും ഉണ്ടോ നോക്കിയാ കാണിച്ചേ.
ഇത് ഗരം മസാല. ആ, താഴെ ഉണ്ടല്ലോ.
എവിടെ?
ഇത് ഓർമ്മ
അത് മൊത്തം എടുത്ത്.
ഇത് ഒരെണ്ണം കൂടെ ഉണ്ട്, മാറി എടുക്കാം.
ആകെ മൂന്ന് മാത്രമല്ലേ വാങ്ങിയത്?
ആ, ഏതാ ഒരെണ്ണം?
ഇത് ഒന്ന് രണ്ട് മൂന്ന്.
അത് എടുത്തു.
ഇതിനകത്ത് എന്നാ ഒന്ന്
അതെ അതെ, എല്ലാത്തിനും പേപ്പർ ചെയ്ത് ഒട്ടിക്കണം കേട്ടില്ലേ?
സാമ്പാർ പൊടി പൊട്ടിച്ചിടണം. ആ കേട്ടു.
ഏ എന്നാ അപ്പോൾ തപ്പലും ഇപ്പോഴും വരുമല്ലോ. ഇതങ്ങനെയല്ല.
എന്നാ പിന്നെ ഇത് പൊട്ടിച്ചിടാം. അതിന് മുമ്പായിട്ട് വേഗം കായം കൂടെ ഇടണം.
അല്ലൊരു ഒരു സ്കെച്ച്, ഒരു വലിയ വീതിയിലോ വീതിയുള്ള സ്കെച്ച് പേന എടുത്താൽ മതി. എന്നിട്ട് എഴുതിയാൽ മതി.
മല്ലിപ്പൊടി ഇടാറുണ്ടോ
ഏതിനാ? ഞാൻ സാമ്പാർ വയ്ക്കാറില്ല.
സാമ്പാറിൽ?
കാരണം സാമ്പാർ വെക്കേണ്ട ഇത് വന്നിട്ടില്ല.
അതിനാ
ഇല്ല. ഇന്നെ
എനിക്ക് പൊടി വരുമ്പോൾ തുമ്മാൻ വരുമെന്ന് അറിയില്ല, ഡസ്റ്റ് അലർജി.
ഇനി ഇവിടെ ഇരുന്നൊന്ന് വേവട്ടെ.
ഗ്യാസ് തീരുവോ?
ഇല്ല, ഗ്യാസ് നല്ല രീതിയിലുണ്ടല്ലോ. പിന്നെ ഇന്നലെ അങ്ങനെ വന്നു.
ആള് ആള് കത്തില്ലോ. തീ കുറച്ചാണ് ഇപ്പം.
പോട്ടെ.
ഇത്ര തീയാ ഉള്ളൂ ഈ ഗ്യാസില്.
ഏ
ഏ അല്ല.
സമയം നേടാ, വണ്ടിക്കൂലി ഉണ്ടോടാ?
ഏ ഒരു പത്ത് രൂപയുള്ളൂ.
ആ,
അപ്പൊ തിരിച്ച് തിരിച്ച് കടയിലിരുന്നാ മതി കേട്ടോ.
ആ ശരി.
വൈകുന്നേരം വന്നിട്ട് ഞാൻ നാളത്തേക്കുള്ള പഠിപ്പിക്കുകയും ചെയ്യണം. ആനക്കൂട് കാണാൻ പോണം.
എന്നാ
ആനത്തീറ്റ, ആനയൂട്ട്. എന്നും പ്രോഗ്രാം ഉണ്ടായിരുന്നു, കാണാൻ പോവായിരുന്നു. ഇങ്ങനത്തെ കൂടുകളൊക്കെ ഇല്ല, ഈ ഈ ഇതിനകത്തേക്ക് ഷിമ്മിക്കൂടിന് ഇടരുത് കേട്ടോ. ഞാൻ ഷിമ്മിക്കൂടല്ല ഇതിനകത്തേക്ക് ഇടണ. വെറുതെ ഇങ്ങനെ നനച്ച് കളയണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. എടാ, നാളത്തേക്കുള്ള ബുക്ക് എടുത്തോണ്ടോ?
നാളെ എന്നാ?
നാളെയല്ലേ എൻ്റെ പരീക്ഷ. നാളെയാണോ നാളെ കഴിഞ്ഞാണോ? അഞ്ചാം തീയതി എന്നാ?
ഇന്ന് മൂന്നല്ലേ?
ആ,
നാളത്തെ എന്നാ? അപ്പൊ നീ ഇന്ന് എപ്പോ വരും?
ഞാൻ നേരത്തെ എനിക്ക് പരീക്ഷയ്ക്ക് എക്സാം ഡ്യൂട്ടി ഒന്നുമില്ല.
ഇന്നില്ലല്ലോ. അപ്പം നേരത്തെ വരില്ലേ?
അതാ നമ്മള് രാവിലത്തേക്ക് സാമ്പാറുണ്ടാക്കി, മുട്ടയും പൊരിച്ചു. ഇനി തോരനിരിപ്പുണ്ട്, അതെടുത്തൊന്ന് ചൂടാക്കും. അപ്പോൾ ഇത് ഞാനാണ് കേട്ടോ അരിഞ്ഞെല്ലാം പതപ്പിച്ച് വെച്ചതാ. ചേട്ടനെടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർ പറയും ആ പാവം ചേട്ടനെ കൊണ്ട് ആ പെണ്ണ് പണിയിലെടുപ്പിക്കുമെന്ന്. എന്നോട് പറയും ഞാൻ മടിച്ചിയായിപ്പോയി മടിച്ചിയായിപ്പോയി എന്ന്.
അതിങ്ങനെ
രാവിലെ എഴുന്നേക്കാൻ മടിയാട്ടോ, അത് സത്യവാ.
ഇത് പട്ടിന ആ
നമ്മുടെ സ്വീറ്റ് കിടക്കുന്നത് കണ്ടോ?
എന്നാടാ?
ജനലിലെ ഇതായോണ്ട് കാണാൻ പറ്റാത്ത വെള്ളമായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ട് പിട. അപ്പോൾ ചേട്ടൻ മുട്ട പൊരിക്കുകയാണ്. അപ്പം നമ്മുടെ സാമ്പാർ നല്ലതാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അത് അവർ കുടിച്ചു നോക്കട്ടെ.
കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ. അതെ, ചേട്ടനെ സൂം ചെയ്തെടുത്ത്. ചേട്ടനാണെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ട് സുന്ദരനായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്താ നിൽക്കുന്നത്.
എനിക്ക് കുറേ.
ചേട്ടൻ മുട്ട തിരിച്ചിടാനുള്ള തത്രയജ്ഞത്തിലാണ് സുഹൃത്തുക്കളെ. എടുക്കുക, ഒറ്റ മറയ്ക്കല്.
ഇങ്ങനെ.
വേണ്ട, അടുത്ത പറമ്പിൽ പോയി ഇരിക്കും.
ഓ, അതിനെ അങ്ങനെ നമ്മളെ കളിയാക്കിയത്. ഓ,
എന്നാ പിന്നെ മറയ്ക്കാൻ വെല്ലുവിളിക്കും ഞാൻ. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കും. ഇപ്പൊ ട്രൈ ചെയ്ത് കളഞ്ഞാ എനിക്ക് ചോറ് കൊണ്ടുപോകാൻ മുട്ടയില്ല. ഒട്ടിയിരിക്കുവാണെങ്കിൽ പൊങ്ങൂലാട്ടാ.
അതല്ല ഞാൻ ആദ്യം എല്ലാം പറഞ്ഞത്.
ചേട്ടനൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ഒരു തവണ ഞാൻ മറിച്ചിട്ടുണ്ട് അങ്ങനെ. ഇതിപ്പോ എടുത്തങ്ങ് കമത്തിയാ മതി ചേട്ടാ.
അല്ല, അതൊക്കെ തന്നെയാണ്. അല്ല അല്ല ഞാൻ അതിനാ
അല്ല അല്ല പറഞ്ഞ ചേട്ടൻ എന്താണ് ഇങ്ങനെ സംഭവം മറിച്ച് എങ്ങനെയാണെങ്കിലും ഇല്ല.
അല്ല, എന്നാലൊരു കുഴപ്പമില്ലല്ലോ. ആ പിന്നെന്താ?
ആ
ഓ, അത് വേറെ. അങ്ങനെ കളിയാക്കല്ലേ.
ഞാൻ കളിയാക്കിയൊന്നുമില്ലെന്നേ.
ആ അങ്ങനെ ഈ ഈ ഈ ഈ നടക്കൂലെന്ന് അല്ല, നടക്കൂലെന്ന് പറഞ്ഞില്ല, നടത്തിയിരിക്കും ഞാൻ.
ചേട്ടൻ സൂപ്പറാന്നേ, ചേട്ടൻ അടിപൊളിയാന്നേ, ചേട്ടൻ പൊളിയാന്നേ. ഉം.
അത് എത്ര വലുതാ ചിലപ്പോ കിട്ടില്ല.
എനിക്കറിയാം ചേട്ടന് ഭയങ്കര വാശിയുള്ള കൂട്ടത്തില്ല.
അല്ല, നിങ്ങൾക്ക് അത്ര വലുതായിട്ട് കിട്ടും. ചെറുതാണെങ്കിൽ കൃത്യമായിട്ട് മടക്കിയെടുക്കാം.
ഉം.
ഓക്കെ, എന്നാൽ അടുത്ത ദിവസം ഞാൻ തരാം, മടക്കി തരാം കേട്ടോ.
ഉം.
എടുത്തു.
അപ്പൊ ഇപ്പം മടക്കിയല്ലോ,
അല്ല, അങ്ങനെ ഇത് ഇതില്ലാതെ ഇളക്കിയിട്ട് സംഗതി മറിച്ച് തരാം.
തീ കുറയ്ക്കണ? ഏ
ചീറ്റി കൊടുത്തേ.
അപ്പൊ തോരൻ എടുക്കട്ടെ. എന്നാ ഇങ്ങനെയൊക്കെ പറയുന്ന ഏ എന്നാ ചക്കയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇന്നലെ വന്ന വഴി കുറച്ച് വാരി തിന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി പുഴുങ്ങാൻ വെച്ചേക്കുന്നതാ. അപ്പോ ഇതിലാണ് ഇച്ചിരി തോരൻ ഇരിപ്പുണ്ടെന്ന് നമുക്ക് ചൂടാക്കാം. ഇതെന്നാ ചേട്ടാ ഇങ്ങനെ അത്തപ്പൂക്കളിട്ട് വെക്കണത്?
ഒരേ ആൾക്കാ
അതിന് ഇവിടെ ആറ് പത്ത് പേരില്ലല്ലോ.
ബാക്കി എനിക്ക്
എനിക്ക് മൂ
ചെറിയ കഷ്ണം നിനക്കും വലിയ കഷ്ണം എനിക്കും.
ഇല്ല, എനിക്ക് അപ്പടി.
ചാറ് നിനക്കും കഷ്ണം എനിക്കും.
ഉം. ചാറ് തന്നെ.
ജഗതി പറഞ്ഞു നിനക്ക്.
ആ അത് സാമ്പാർ എടുത്തോ, ചാറ് ഞാൻ കൂട്ടിക്കോളാം, കൃഷ്ണൻ ചേട്ടൻ തിന്നോ. അപ്പൊ ഇതിനകത്തേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് തോരൻ ചൂടാക്കാൻ.
ആ ഇട്ടോ ചൂടായിക്കോ. ഈ കൊണ്ട് ഇത് ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഉപ്പുമാവ്, പിന്നെ സാമ്പാർ, തോരൻ, മുട്ട പൊരിച്ചത്.
എണ്ണ ഒഴിക്കണ്ടേ?
ഉപ്പുമാവും മുട്ട പൊരിച്ചത്, എണ്ണയൊന്നും വേണ്ട, ഇതങ്ങിട്ട് ചൂടാക്കിയാൽ മതി.
വേണ്ട.
ഉപ്പുമാവും മുട്ട പൊരിച്ചതും.
സ്പൂൺ തട്ടെ.
എന്താ ഇതുപോലെ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നിന്ന് വീഡിയോ കറക്റ്റായിട്ടൊക്കെ എടുക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ. എന്നാ
അല്ല, ഞാനിത് ഇത് ഞാൻ തീ കൂട്ടി കൊടുക്കാം.
അല്ല, ഞാൻ പൊളിച്ചേനെന്നാ പറഞ്ഞ.
അല്ല, തീ കൂട്ടാ.
തീ കൂട്ടി ഇനി കൂടൂല. ഇതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്.
അതേ മാന്തിക്കൊണ്ടിരിക്കേണ്ടതങ്ങ് ഇട്. അതിങ്ങോട്ട് ഇട്ടാലും ഞാൻ വൈകുന്നേരം വരുമ്പോൾ കഴുകി വെച്ചോളാം
എന്നാ ഇതാ
പാത്രം. ആ ചേട്ടന് ചോറ് കൊണ്ടുപോണ്ടേ?
ആ ഞങ്ങൾ വന്നോളാം.
ആ അവ്വ നിങ്ങൾ വരും.
അല്ല, വണ്ടി
ആൻസ് മൂന്നര ആകുമ്പോഴേ വരുവുള്ളൂ.
അതിന് മൂന്നരയ്ക്ക്
മൂന്നര വരെ ആയിരുന്നു ഉച്ചയ്ക്ക് ചോറൊക്കെ അവിടുന്നാ.
അപ്പൊ അവിടുന്ന് ചോറുണ്ടല്ലേ?
ആ
ആ ഓ മൂന്നര നാലാവും.
ആ നാല് മണിയൊക്കെ ആകുമ്പത്തേക്ക് ഞാനും വരുമല്ലോ.
ആ അപ്പൊ ഞാൻ ഉച്ച ചോറ് കൊണ്ടുപോകാം. വലിയ നല്ല കൊണ്ടാനൊക്കെ സാമ്പാർ വേണം, സാമ്പാർ ഇച്ചിരി വേണം.
സാമ്പാർ മുട്ട പൊരിച്ച മാത്രം.
പാത്രം ഇന്നത്തെ പാത്രം എടുത്താലോ?
ആ കഴുകിയില്ലായിരുന്നു കേട്ടോ.
ഞാൻ ഞാൻ കഴിക്കണം.
എന്നോടത് കഴുകാൻ പറഞ്ഞായിരുന്നു. മറ്റേ പാത്രം കൊണ്ടോ? ഇനിയിപ്പോ അത് കഴുകി വെച്ചേക്കണം.
ഏതാ?
ഇതുപോലത്തെ വേറെ ഒരെണ്ണൂടെ ഉണ്ട്.
ആ അത് കുഴപ്പമില്ല.
അല്ല അതവിടെ വെക്കുന്ന, അത് പിന്നെ കഴുകാന്നേ.
ഇതെന്തിനാ പൊറോട്ട മാത്രം കൊണ്ടുവരുമോ?
ഇതെന്തുവാ ഇത്?
ഓ ശരി.
പാത്രങ്ങളെല്ലാം എടുത്തെടുത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം ചാടി പോന്നു. ഇതേ പോന്നു. എൻ്റെ ഈശോയെ. അതിനകത്ത് തോരൻ കൊണ്ടോക്കോ.
ഞാൻ ഞാനൊരു പാത്രം കഴുകി, ഇനി വേണ്ട എനിക്ക് വേറെ
അല്ല തോരൻ കൊണ്ടുപോകാൻ വേറെ പാത്രാ. ഇതിനകത്ത് സാമ്പാറും ഉണ്ടോ?
സാമ്പാർ ഇതിനകത്ത് എടുത്തു.
ഏതിലാ?
ഇതിന്
അതിൽ മതിയോ?
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് സാമ്പാർ.
എവിടെ എവിടെ ചേട്ടനെ ജീവിതത്തിൽ കണ്ട പറഞ്ഞ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സാമ്പാർ മാത്രമേ ഉള്ളെന്ന്. ചുമ്മാ അങ്ങോട്ട് തള്ളി മറിക്കുമായിരുന്നു.
ഏ സാമ്പാർക്ക് ഇഷ്ടമൊക്കെ കേട്ടോ, അല്ലേ? തമാശ.
അല്ല എനിക്കൊരു പാത്രം ഉണ്ടായിരുന്നു. ഈ തോരൻ ഇതിനകത്ത് എടുക്കാം.
ഞാൻ ചോറ് നേരത്തെ എടുത്തെടുക്കട്ടോ.
ചോറ് ഇതിനകത്ത് എടുത്താ
ഞാൻ ഇതിനകത്ത് ചോറ് എടുത്തോളാം. ഞാൻ ഇന്നലെ കൊണ്ടുവരാം.
ഞാനൊരു തേങ്ങ പൊതിച്ചു വെച്ച്.
തേങ്ങ ഉണ്ടായിരുന്നോ?
എൻ്റെ ഈശോയെ.
ആ തേങ്ങ ഉണ്ടായിരുന്നോ
ഏ തേങ്ങ അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിനകത്താണോ പൊതിച്ചു വെച്ചു എന്ന് പറഞ്ഞപ്പോ.
ഫ്രിഡ്ജിലാ? അല്ല, ഇന്ന് ഇന്ന് എടുക്കാമോ?
ഇത് സാമ്പാറ്, ഇതിൽ ചോറ്, ആ മുട്ട.
മുട്ട ചോറിന് മുകളിട്ട പോരെ.
ഏ ചോറ് കുഞ്ഞി പാത്രം. ഉപ്പുമാവ് കൊണ്ടോണ്ടേ? ഉപ്പുമാവ് ഇതിനകത്ത് കൊണ്ടോ?
ഓ അപ്പൊ പിന്നെ എന്നാ ഇന്ന് വലിയ പൂർവ്വം ഉണർന്ന വരില്ല എനിക്ക്. ആ
ഏ ചേട്ടന് ഉപ്പുമാവ് എടുത്തോണ്ടോ? ഉപ്പുമാവ് മുട്ട എടുത്തോണ്ടോ ഇതിനകത്തോ?
ഉപ്പുമാവ് മുട്ട കൂടെ കഴിക്കാനാണോ?
ആ
അല്ല, എനിക്ക് കോമ്പിനേഷൻ എനിക്കറിയാൻ കൊള്ളാം.
എന്നാ സാമ്പാർ കൂട്ടിക്കോ ഇതിനകത്ത്.
ഇത് നല്ലതാണോ?
പിന്നെ അതിൻ്റെ അടപ്പ എടുത്തരട്ടെ. ഇപ്പം ഞാനിങ്ങോട്ട് വെച്ചാർന്ന്.
ഏ എട്ടേ മുക്കാൽ കഴിഞ്ഞോട്ടോ. നീ ഇനി എന്നാ ചെയ്യുന്നേ?
ഏ അതിൻ്റെ അടപ്പ എന്തേ ചേട്ടാ?
അല്ല, എനിക്ക് കൊമ്പേരാൻ ഞാൻ കണ്ടിട്ടില്ല മുളകോ.
ഇപ്പം എല്ലാം കൂടെ എടുത്തതാണല്ലോ.
ആ തരാം. എന്നാ എടുക്ക, കോരി എടുക്ക.
വേണ്ടേ? ഇതല്ലേ കൊച്ചു നിങ്ങൾക്കുണ്ടേ?
എനിക്കൊരു ഇച്ചിരി മതി, ഞാൻ അങ്ങനെ തിന്നാറില്ലല്ലോ.
എന്നാ എനിക്ക് വേണ്ട.
എന്നാന്ന് ബാക്കിയുള്ള വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടല്ല കളയുമ്പോഴെടുത്ത് ദേഷ്യം വരുവാ. ഞാൻ അതാ അപ്പൊ ഒന്നും ഉണ്ടാക്കില്ലാത്ത, എന്നെ മടിച്ചിയാക്കണത് ഇവരൊക്കെ കൂടിയാ.
എന്നാ ഇത് മതി, ഞാൻ എടുത്തു. എന്താ ആ ബാക്കി നീ കൊണ്ടുപോകും.
എനിക്കും ഇച്ചിരി ഇട്ട് തരാവോ?
പിന്നെ ഞാൻ ഇത് ഓഫ് ചെയ്തേ, ഒന്ന് ഇളക്കിക്കേ.
വേണ്ട, തെറിച്ചു പോയി.
അത് എൻ്റെ കുഴപ്പമില്ല, ഇളക്കിയവൻ്റെ കുഴപ്പമാണ്. വിളിച്ചേ. ഇനി
എനിക്കാ മുളക് വറുത്ത തന്നെ നോക്കി. അതെനിക്കാ കൂടുതല്.
ഏ കുഴപ്പമില്ല, ചുമ്മാ ഇരിക്കുമല്ലോ അവിടെ പോയി.
ഒരു കാര്യം ചെയ്യാവോ? എനിക്ക് ആണ്ട പോണല്ല അങ്ങടെ രണ്ട് മുട്ട എടുത്തിടുവോ?
അതിൻ്റെ അകത്തേക്കാ.
ഉം തിന്നണ്ടേ? ഇത് വരുമ്പോ കഴി.
ഒരു ചെറുതും ഒരു വലുതും. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞില്ല, ഞാനങ്ങ് തരും.
ഈ സ്നേഹമരികത്തു ചിരിതൂകി നിൽക്കുമ്പോൾ ആശ്രയമെന്തിനു വേറെ.
ആ
ആ താങ്കു മൂന്നെണ്ണം തിന്നുവോ?
എന്നാ എന്നാ ഈ സാമ്പിൾ അത് ഇതെടുത്താൽ മതിയോ?
അല്ല ചോറിൽ വേണ്ടേ?
പിന്നെ അല്ലേ
അയ്യ ഇത് അങ്ങനെ എടുക്കൂല, ഇത് തിന്നു കഴിഞ്ഞിട്ട്
എടുക്കുന്ന എനിക്ക്
ഇത് തിന്നിട്ട് പാത്രം അടച്ചു വെക്കും. അതിൻ്റെ അതിൻ്റെ അടപ്പ് കണ്ടായിരുന്നോ?
ഏ എന്റെ
ഇതാ ഇനിയില്ലേ, ഇതാ എൻ്റെ പാത്രം. ഇതൊന്ന് തുറക്കാവോ? കയ്യിൽ മൊബൈലായോണ്ട് ഓടി നടന്ന വീഡിയോ എടുക്കണേ. തുറക്കുവോ? നല്ലതാണോ?
കഴിയണോ?
ഒന്ന് കഴുകിയേക്കാം. അപ്പതാ ഞങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ പോ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി സുന്ദരി കുട്ടി കുട്ടപ്പനൊക്കെ ഇട്ട് വരാ.
ആ ഇല്ല ഇല്ല.
പെട്ടറ്റാ, ബൈ ബൈ. അപ്പം നമ്മുടെ ഇറങ്ങുവാണ് കേട്ടോ. കുളിച്ച ഡ്രസ്സൊക്കെ മാറി വന്നു, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കട്ട പോസ്റ്റായി.
അതുകൊണ്ട് പെട്ടെന്ന്
അപ്പം നമ്മൾ ടാറ്റ പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. This is signing off Bindu'Zz DreamZz. Bye. Tata.